ചേച്ചി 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 ഞാൻ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി എനിക്കൊരു ആയിരം രൂപ താ ചേച്ചി ഭയങ്കര അത്യാവശ്യമാണ് ചേച്ചി.
ആരാണ്? ഉം. ആയിരം നീ ഇന്നാൾ വന്ന് ആയിരം മേടിച്ചോണ്ട് പോയില്ലേ?
അത് തന്ന ചേച്ചി.
നീ എന്നും ഇങ്ങനെ കടം പണം
ചേച്ചി അത് ചേട്ടൻ അയക്കുമ്പോ തരാന്ന് പറഞ്ഞില്ല പിന്നെന്ത്?
ഏ?
ചേച്ചി ഒരായിരം രൂപ താ ചേച്ചി.
എനിക്ക് ഇവിടെ എനിക്കിവിടെ പണം അടിയൊന്നും ഇല്ല.
ഓ അതില്ലെന്ന് എനിക്കറിയാം.
നീ ഇന്നാളെ ആയിരം മേടിച്ചോണ്ട് പോയാ?
മേടിച്ചോണ്ട് പോയ ചേട്ടൻ അയക്കുന്നില്ല.
ഇല്ലില്ല എനിക്ക് എന്റെ ഏട്ടന് പൈസ ഇരിക്കുന്നില്ല.
കൊച്ചിന് സുഖമില്ലാതെ ആശുപത്രി കൊണ്ടുപോകാനാണ് ചേച്ചി.
എടി നീ അന്നേ നിന്റെ മോനെ പട്ടി അടിച്ചെന്നും പറഞ്ഞ് രണ്ടായിരം മേടിച്ചോണ്ട് പോയാ?
ഓ
ആ ഇപ്പം പിന്നെ ഈ ആയിരത്തിന് വന്ന ആ രണ്ടായിരം ആദ്യം കൊണ്ടുപോടി നീ പോയി.
അത് അത് തരാം അത് കൂടെ ഒന്നിച്ച് അങ്ങ് തരാം നാ- അടുത്ത മാസം പൈസ അയക്കും അയക്കപ്പോ തരാം.
ഏ? നീ ഇങ്ങനെ പ- പ-
ഇതിന് ഇല്ലാത്തോണ്ടല്ലേ വ- ചോദിക്കുന്നത്.
അത് എൻ്റെ കയ്യിൽ എവിടെ നിന്ന് വരുമാനം?
അത് ആ കറണ്ട് ബില്ല് അടയ്ക്കാൻ വെച്ചേക്കുന്ന പൈസ ആയാലോ.
കറണ്ട് ബില്ല് എനിക്ക് അടച്ചില്ലെങ്കിൽ എനിക്ക് നാളെ ഏ, ഞാൻ ഇവിടെ ഇരിക്കേണ്ടി വരും.
അങ്ങനെയൊന്നും വരൂല ചേച്ചി അങ്ങനെ ചേ- ചേച്ചി ആയിരം രൂപ ഒരു ഒരു ആയിരം രൂപയല്ലേ ചോദിക്കുന്നത് അല്ലാതെ പതിനായിരം രണ്ടായിരം ചോദിച്ചപ്പോ അത് തരായി അയച്ചു തന്നില്ലല്ലോ ത- അയച്ചു തരപ്പോ തരാന്നല്ലേ പറഞ്ഞ.
ഇല്ലില്ല ആ നീ അങ്ങനെ സോപ്പിടാനായിട്ട് വരും. പോവാതെ നീ നീ ഇന്നാളെ ഞാൻ ആയിരം രൂപ നീ രണ്ടായിരം മേടിച്ചോ രണ്ടായിരം മേടിച്ചോ. എന്നാ എന്നും ഇവിടെ അമ്മക്ക് അണ്ടാ ഇതിപ്പോൾ കൊണ്ടുവന്നേ ഉള്ളല്ലേ? ആ അച്ഛൻ കൊണ്ടുപോയി.
അത് ആരും
ഇനിയിപ്പം അച്ചില്ല. അച്ചില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് അടിക്കുവാണ്.
ഓ
അടിച്ചിട്ട് വരുന്നില്ല. വരുമ്പോ നിന്നെ വിളിക്കാം കേട്ടാ.
ഒരു ആയിരം രൂപ ചേച്ചി ആ മാ കറണ്ട് ബില്ല് നാളെ ത- രാവിലെ കൊണ്ടുവരാം.
ഇല്ല ആയിരം രൂപ എവിടുന്നാ? ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട് ഉണങ്ങട്ടെ. എന്നിട്ട് നിന്നെ വിളിക്കാം. നീ പോ. നീ ഇങ്ങനെ അപ്പുറത്ത് നീ ഐഷാത്തേരെ അവിടെ നിന്ന് പോയി ആയിരം മേടിച്ചല്ല നീ കൊടുത്താ?
ആ അത് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഉണ്ടെങ്കിൽ ത- കൊടുത്താലെന്ത് കുഴപ്പം?
പാത്തുമ്മേരെ അവിടെ പോയി രണ്ടായിരം മേടിച്ച് നീ കൊടുത്താ? ഇവിടെ അമ്മക്കും ഇല്ല.
ചേട്ടൻ പൈസ അയച്ച ഞാൻ അയ തരുമെന്ന് പറഞ്ഞല്ലോ പിന്നെന്തിന് ഒരു ആയിരം രൂപ കിട്ടുമെന്ന് ചേച്ചി.
നീ അതുപോലെ കുറെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലില്ല ആയിരം ഇല്ല. അടിച്ചു വെച്ചേക്കുന്നു ഉണങ്ങട്ടെ.
അതെന്തോന്ന് സം പറച്ചില്.
അത് മോദി പറഞ്ഞ ഇപ്പം ഈ കുറേശ്ശെ കുറേശ്ശേ അടിക്കാവുള്ളതുണ്ട്.
ആ, ആ.
അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് അടിക്കുന്നത്. മോദി വരട്ടെ, മോദി സാർ പറയുമ്പോഴത്തേനെ ഓ പിന്നെ അയ്യോ ഓ ആയിരം നീ ഇങ്ങനെ സോപ്പിട്ട് നീ ഉമ്മേം തന്ന് നീ എൻ്റെ ഇതും പറഞ്ഞ് നീ കൊണ്ടുപോണേണ്.
ഉം. ചേച്ചി ഒരാ ചേ- ചേച്ചി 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 പറയുന്ന പോലെ അല്ല ചേച്ചി ഒരു ഇല്ല ചേച്ചി ഒരു
ഈ ഒരു പൈസ ഇല്ല എൻ്റെ കയ്യിൽ. ഇല്ല പൈസ ഇല്ല എൻ്റെ കയ്യിൽ. ആകെ തണ്ട ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരു ആയിരം രൂപ എൻ്റെ ഒരു അഞ്ഞൂറ് രൂപ നൂറ് രൂപയേ ഉള്ളു കണ്ടാ ഈ നൂറ് രൂപയേ ഉള്ളു.
ഉം. അതായാലും മതി ചേച്ചി.
ആ അത് പറയാൻ പറ്റുന്നില്ല. എന്റെ പൈസ ഇല്ല. നീ പോ. ഇല്ല ചെറുക്കൻ ഇല്ല ചെറുക്കൻ കുടിച്ചിട്ട് വരും.
ചേച്ചി
ആ എടുത്തിട്ട് അടിച്ച് നോക്കണ്ടേ. ചെറുക്കൻ ഇപ്പം വരും.
ചേച്ചി ഒരു ആയിരം രൂപ ചേച്ചി കഷ്ടം
എൻ്റെ കയ്യിലില്ല ചേച്ചി. എൻ്റെ പൊന്നുവാളാ നീ അങ്ങ് പോ. ഒരു പൈസ ഇല്ല.
ചേച്ചി ചേച്ചി ഇത്ര ദുഷ്ടത്തരം പാടില്ല മനുഷ്യനെ ദൈവത്തിനെ നിലനിർത്തി സംസാരിക്കണം.
ഉം. അയ്യോ നീ അന്നും ചൂടായല്ലേ? നീ ചൂടായെന്നും പറയാ എൻ്റെ
ഉം. ചേച്ചി ഒരായിരം രൂപ ഉം, ഉം.
ആ തരാം. ഇപ്പൊ ഇപ്പൊ കൊച്ചിന് ആശുപത്രി കൊണ്ടുപോകാനുള്ളതുകൊണ്ട് ഞാൻ തരുവാണ്.
തന്നെ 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 തന്നെ
ഓ നീ കരയണ്ട. പൈസ അന്നും കഴിഞ്ഞ് രണ്ടായിരം ഒപ്പിച്ചോണ്ട് പോയി. ഇത് ഞാൻ കൊ- കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ളതുകൊണ്ട് ഒരു ആശുപത്രി ഒരു ഹോസ്പിറ്റൽ കേസായതുകൊണ്ട് തരുവാണ്. ഇനി നീ പണത്തിന് വരല്ലേ? നീ ഇങ്ങനെ അഭിനയിച്ച് കുറേ പണം മേടിക്കുന്നു. ഇനി വരല്ലേ പണത്തിന്? ആ ശരി പോ, കൊച്ചിനെ കൊണ്ടുപോ.
എന്നും കെട്ടോള് ഇത്രയും നശിച്ചോള് ലോകത്തുണ്ട് ഇത്രയും പൈസ വെച്ചിട്ട് ഇല്ല ഇല്ല ഇല്ല. ഓ.
അയ്യോ എൻ്റെ പണവും മേടിച്ച് എന്നെ പ്രാ.